അമേരിക്കയിലും ആർ എസ് എസിനെതിരെയുള്ള പോരാട്ടം ശക്തമാകുകയാണ്. അമേരിക്കയിലെ പ്രമുഖ സോഷ്യലിസ്റ്റ് ഗ്രൂപ്പായ ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് ഓഫ് അമേരിക്ക അടക്കമുള്ള ഇന്തോ അമേരിക്കൻ സംഘടനകളാണ് ആർ എസ് എസിനെതിരെയുള്ള പോരാട്ടം അമേരിക്കൻ മണ്ണിൽ നിന്നും ശക്തമാക്കുന്നത്. R S S B J P ബന്ധമുള്ളവരെ ഉൾക്കൊള്ളുന്നതിൽ സൂക്ഷ്മത പുലർത്തുന്നവരാണ് ഡെമോക്രാറ്റിക് സംഘടനകൾ. ആർ എസ് എസ് ആശയങ്ങൾ അമേരിക്കയിൽ യാതൊരു വിധത്തിലും പ്രചരിപ്പിക്കാൻ അനുവദിക്കില്ല എന്നത് തന്നെയാണ് ഡെമോക്രാറ്റിക് പാർട്ടികളുടെ പ്രധാന ലക്ഷ്യവും. നേരത്തെ മുൻ American president Donald Trump Indian പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ബന്ധം സൂക്ഷിച്ചതിനെ വളരെ ശക്തമായ രീതിയിൽ എതിർത്തവരാണ് ഡെമോക്രാറ്റിക് സംഘടനകൾ. എന്നാൽ ട്രംപിന് പകരം ജോ ബൈഡൻ അമേരിക്കയുടെ ഭരണത്തലപ്പത്ത് എത്തിയതോടെ ഡെമോക്രാറ്റുകൾ ആർ എസ് എസിനെതിരെയുള്ള പ്രതിഷേധം ശക്തമാക്കുകയായിരുന്നു. നേരത്തെ അമേരിക്കയിൽ ബൈഡന്റെ ടീമിലുണ്ടായിരുന്ന രണ്ട് R S S B J P അനുകൂലകരെ പുറത്താക്കാനുള്ള നീക്കങ്ങളും നടത്തിയത് ഇതേ ഡെമോക്രാറ്റിക് സംഘടനകളാണ്. സോണൽ ഷാ, അമിത് ജാനി എന്നീ ആർ എസ് എസ് അനുകൂല ആശയങ്ങളുള്ളവരെയാണ് ബൈഡൻ അന്ന് തന്റെ ടീമിൽ നിന്ന് പുറത്താക്കിയത്. അമേരിക്കയിൽ സജീവമായ ഇന്തോ അമേരിക്കൻ സംഘടനകളാണ് ഇരുവരുടെയും R S S B J P ബന്ധം പുറത്തുവിട്ടത്. ഹിന്ദുത്വ പദ്ധതികളെ എതിർക്കുന്ന ഡെമോക്രാറ്റിക് സംഘടനകളുടെ നിരന്തരമായ എതിർപ്പാണ് അന്ന് ആർ എസ് എസ് ബന്ധമുള്ളവരെ ബൈഡൻ തന്റെ ടീമിൽ നിന്ന് പുറത്താക്കാനുള്ള കാരണമെന്ന് നേരത്തെ തന്നെ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ബൈഡന്റെ യൂണിറ്റി ടാസ്ക് ഫോഴ്സിന്റെ ഭാഗമായിരുന്ന Sonal Shah Overseas Friends of B J P U S എയുടെയും സംഘപരിവാർ പിന്തുണയോടെ നടത്തപ്പെടുന്ന ഏകൽ വിദ്യാലയയുടെ നേതാക്കളിൽ ഒരാളുടെ മകളുമാണ്. ജാനിയുടെ കുടുംബത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും ബി ജെ പിയുമായും അടുത്ത ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇവരെ പുറത്താക്കിയത്. ഇത്തരത്തിൽ ആർ എസ് എസിനോടുള്ള വലിയ രീതിയിലുള്ള വിയോജിപ്പാണ് ഡെമോക്രാറ്റിക് സംഘടനകൾ വെച്ചു പുലർത്തുന്നത്. അമേരിക്കയിലെ ആർ എസ് എസ് വിരുദ്ധ പോരാട്ടത്തിന്റെ മുഖ്യ ആകർഷണം ഹോളിവുഡ് താരം ജോൺ കുസാക്കാണ്. ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് ഓഫ് അമേരിക്ക എന്ന സംഘടനയുടെ അംഗവും ഹോളിവുഡ് താരവും രാഷ്ട്രീയ നിരീക്ഷകനുമായ ജോൺ കുസാക്കാണ് അമേരിക്കയിലെ ആർ എസ് എസ് വിരുദ്ധ പോരാട്ടത്തിന്റെ പ്രധാന നേതാവ്. രണ്ടായിരത്തി അഞ്ച് മുതൽ അന്താരാഷ്ട്ര തലത്തിലെ രാഷ്ട്രീയ ഇടപെടലുകളെ പറ്റി പഠനം നടത്തുന്ന വ്യക്തി കൂടിയാണ് ജോൺ കുസാക്ക്. രണ്ടായിരത്തി പതിനാലിലെ ഇസ്രായേൽ ഗാസ പോരാട്ടത്തിൽ ഫലസ്തീനെ പിന്തുണച്ചതോടെയാണ് ജോൺ കുസാക്ക് രാഷ്ട്രീയ ജീവിതത്തിൽ ഏറെ ശ്രദ്ധ നേടുന്നത്. കഴിഞ്ഞ വർഷം ജനുവരിയിൽ കുസാക്ക് മോദിയുടെയും നാസി ഏകാധിപതി അഡോൾഫ് ഹിറ്റ്ലറുടെയും ഒരു കൊളാഷ് ട്വീറ്റ് ചെയ്തതും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ഇന്ത്യയിൽ പൗരത്വ ഭേദഗതിക്കെതിരെ വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾ നടക്കുമ്പോഴാണ് മോദിയുടെയും നാസി ഏകാധിപതി അഡോൾഫ് ഹിറ്റ്ലറുടെയും കൊളാഷ് കുസാക്ക് ട്വീറ്റ് ചെയ്തത്. ഇത്തരത്തിൽ ആഗോളതലത്തിൽ വലിയ ഇടപെടലുകൾ നടത്തുന്ന ജോൺ കുസാക്ക് ഇന്ത്യയിൽ മോദിക്ക് ട്രംപിന്റെ അതേ ഗതി വരുമെന്നും പ്രവചിച്ചിരുന്നു. കോൺ എയർ രണ്ടായിരത്തി പന്ത്രണ്ട്, ഐഡന്റിറ്റി, അമേരിക്കൻ സ്വീറ്റ് ഹാർട്ട് തുടങ്ങി ജനപ്രിയ സിനിമകളിലും കുസാക്ക് അഭിനയിച്ചിട്ടുണ്ട്. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ നാസി എന്ന് കുസാക്ക് പരാമർശിച്ചതും വലിയ ചർച്ചകൾക്കാണെന്ന് വഴിവെച്ചത്.
ആർ എസ് എസുമായി ബന്ധമുള്ള യു എസിലെ ഗ്രൂപ്പുകളെ കുറിച്ചും രംഗത്ത് വന്ന വ്യക്തി കൂടിയാണ് ജോൺ കുസാക്ക്. ഡൊണാൾഡ് ട്രംപിന്റെ ഇന്ത്യ സന്ദർശനത്തോടനുബന്ധിച്ച് കഴിഞ്ഞ വർഷം നടന്ന ദില്ലി കലാപത്തിനിടെ കുസാക്ക് അക്രമത്തെ ഫാസിസം എന്നാണ് വിശേഷിപ്പിച്ചത്. ഇത് ഫാസിസമാണ്. ട്രംപും മോദിയും സ്വയം അധികാര കേന്ദ്രങ്ങളാണെന്ന് പ്രഖ്യാപിക്കുമ്പോൾ ദില്ലിയിൽ അടിച്ചമർത്തൽ വിപുലമാകുന്നു. അപമാനകരവും ഭീകരതയുമല്ലാതെ കൈവരിക്കാനാവാത്ത ലക്ഷ്യങ്ങളൊന്നുമില്ല എന്നാണ് കുസാക്ക് അന്ന് ട്വീറ്റ് ചെയ്തത്. എന്തായാലും ജോൺ കുസാക്കിന്റെ നേതൃത്വത്തിൽ അമേരിക്കയിൽ ഡെമോക്രാറ്റിക് പാർട്ടികൾ ആർ എസ് എസിനെതിരെ വലിയ ശബ്ദമുയർത്തുന്നുണ്ട്. അത് അമേരിക്കയിലായാലും ഇന്ത്യയിലായാലും ശരി. News desk, public Kerala.